കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമം അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ ശബ്ദത്തെ ശ്രവിച്ചുകൊണ്ടായിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ഈ പകൽക്കാലം എളിയവനെ ആദരിക്കുന്നവന് ദൈവം കൊടുക്കുന്ന അനുഗ്രഹത്തിൻ്റെ ഒരു കുറിപ്പ് പങ്കുവച്ചുകൊണ്ടെൻ്റെ വാക്കുകളെ പ്രാർത്ഥനയോടുകൂടി അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ഒന്ന് അതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങളിൽ ഇപ്രകാരം നാം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ. ആരാണ് ഈ എളിയവൻ? ദൈവത്തെ അനുസരിക്കുന്ന, വിശുദ്ധിയോടും വേർപാടോടും ദൈവ ഭക്തിയിൽ ദൈവത്താൽ കാക്കപ്പെടുന്ന, ദൈവത്തിൻ്റെ കൽപ്പനകൾക്കും ചട്ടങ്ങൾക്കും കീഴടങ്ങി ഇടത്തോട്ടോ വലത്തോട്ടോ ചായാതെ നീതി പ്രവർത്തിക്കുന്ന ദൈവഭക്തന്മാരെ, ദൈവഭക്തമാരെയാണ് ഈ എളിയവർ എന്ന് കർത്താവ് നാമകരണം ചെയ്തിരിക്കുന്നത്. വചനത്തിലുടനീളം ഇതിൻ്റെ ഉത്തരം നമുക്ക് കാണുവാൻ സാധിക്കും. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഇപ്രകാരം കാണുന്നു: ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ഒന്നാമത്, ആത്മാവിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരെ ദൈവം കൊടുക്കുന്ന ഒരു പേരാണ് എളിയവർ. രണ്ടാമത്, മത്തായി സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം അതിൻ്റെ മുപ്പത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ നാം ശ്രദ്ധിക്കുമ്പോൾ, ചെമ്മരിയാടുകളെ തൻ്റെ വലത്തും കോലാടുകളെ തൻ്റെ ഇടത്തും നിർത്തും. രാജാവ് തൻ്റെ വലതു വലത്തുള്ളവരോട് അരുളിച്ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവിൻ. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു. ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നു. ഞാൻ അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്തുകൊണ്ടു. നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നു. തടവിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നു. അതിന് നീതിമാന്മാർ അവനോട്, കർത്താവേ, ഞങ്ങൾ എപ്പോൾ നിന്നെ വിശന്ന് കണ്ടിട്ട് ഭക്ഷിപ്പാൻ തരികയോ ദാഹിച്ചു കണ്ടിട്ട് കുടിപ്പാൻ തരികയോ ചെയ്തു? ഞങ്ങൾ എപ്പോൾ നിന്നെ അതിഥിയായി കണ്ടു ചേർത്തുകൊള്ളുകയോ നഗ്നനായി കണ്ട് ഉടുപ്പിക്കുകയോ ചെയ്തു? നിന്നെ രോഗിയായിട്ടോ തടവിലോ എപ്പോൾ കണ്ടിട്ട് ഞങ്ങൾ നിൻ്റെ അടുക്കൽ വന്നു എന്ന് ഉത്തരം പറയും. രാജാവ് അവരോട്, എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളം എല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് അരുളിച്ചെയ്യും. അപ്പോൾ വചനത്തിൽ ദൈവത്തിൻ്റെ യേശുവിൻ്റെ ശിഷ്യന്മാരായിരിക്കുന്ന അവരെയാണ് ഈ എളിയ സഹോദരന്മാർ, എളിയവർ എന്ന് ചൂണ്ടിക്കാണിക്കുന്നത്. ആ എളിയവർക്ക് ചെയ്ത കാര്യങ്ങൾ ചെയ്തിടത്തോളം അത് ദൈവത്തിന് ചെയ്തു എന്നാണ് ദൈവം അവിടെ അനുമാനിക്കുന്നത്. അപ്പോൾ എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ. ആ എളിയവനെ ആദരിക്കുന്നവന് ദൈവം കൊടുക്കുന്ന നന്മകൾ എന്തൊക്കെയാണ് എന്ന് അതിൻ്റെ നാൽപ്പത്തിയൊന്നാം സങ്കീർത്തനത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. ഒന്നാമത്തെ അനുഗ്രഹം അതാണ്. രണ്ട്, യഹോവ അവനെ കാത്ത് ജീവനോടെ പാലിക്കും. ഈ ലോകത്തിൽ ജീവന് ഭീഷണിയുണ്ട്. പക്ഷെ ദൈവം പറയുന്നു, എളിയവനെ ആദരിക്കുന്നവനെ ജീവനോടെ കാത്തു പാലിക്കും. അവൻ ഭൂമിയിൽ ഭാഗ്യവാനായിരിക്കും. അവൻ്റെ ശത്രുക്കളുടെ ഇഷ്ടത്തിന് നീ അവനെ ഏൽപ്പിക്കുകയില്ല. ഇന്ന് ഒരു പാപം ചെയ്തിട്ടല്ല ശത്രുക്കളുണ്ടാകുന്നത്. നന്മ ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ ഭവനക്കാർ തന്നെ അവന് ശത്രുക്കളെന്ന് ദൈവവചനം അവിടെ ചൂണ്ടിക്കാണിക്കുന്നു. അടുത്ത്, യഹോവ അവനെ രോഗശയ്യയിൽ താങ്ങും, ദീനത്തിൽ നീ അവൻ്റെ കിടക്കയെല്ലാം മാറ്റിവിരിക്കുന്നു. നമ്മുടെ ആരോഗ്യം അത് താൽക്കാലികമാണ്. നമ്മുടെ സൗന്ദര്യം താൽക്കാലികമാണ്. നമ്മുടെ സമ്പത്ത് താൽക്കാലികമാണ്. നമ്മുടെ സമ്പത്ത് കൊണ്ടോ നമ്മുടെ വസ്തുവകകൾ കൊണ്ടോ നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്തുവാൻ സാധിക്കത്തില്ല. പക്ഷേ എളിയവനെ ആദരിക്കുന്ന മനുഷ്യന് ദൈവം കൊടുക്കുന്ന ഒരു ഭാഗ്യം, സ്തോത്രം, രോഗത്തിൽ അവൻ്റെ കിടക്ക മാറ്റിവിരിച്ച് ദീനത്തിൽ അവനെ സ്തോത്രം സൗഖ്യമാക്കുന്ന ഒരു കർത്താവുണ്ട്. ഈ പ്രഭാതത്തിൽ എളിയവനെ ആദരിക്കുവാൻ തുടങ്ങാം, ഇല്ലാത്തവരെ സഹായിക്കുവാൻ തുടങ്ങാം. ദൈവം തന്നെ നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധനായ കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എളിയവനെ ആദരിക്കുന്ന മനുഷ്യന് ദൈവം കൊടുക്കുന്ന അനുഗ്രഹങ്ങളെപ്പറ്റി ഈ പകൽക്കാലം അപ്പാ അവിടുന്ന് കർത്താവെ സംസാരിച്ചിരിക്കുന്ന കൃപകൾക്കായി സ്തോത്രം. ഈ നാളുകളിൽ എളിയവനെ ആദരിച്ച് ദൈവത്തെങ്കിലുള്ള അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ ദൈവം ഞങ്ങളെ സഹായിക്കുമാറാകണം. ഞങ്ങളെ മറ്റുമായി ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.